Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. Walking the line between panic and losing my mind, embracing the madness. My devils, they whisper in my ear, deafening all my fears. I'm living in a nightmare.
ദേഷ്യത്തോടുകൂടി പുറത്തേക്ക് ഇറങ്ങിപ്പോയ ആര്യൻ നേരെ ചെന്നത് ഗാർഡ്സുകൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്കാണ്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് കുറച്ച് ഗാർഡ്സുകൾ ഉറങ്ങുന്ന സമയത്താണ് വാതിൽ തള്ളി തുറന്ന് ആര്യൻ അകത്തേക്ക് കയറുന്നത്. നീളത്തിലുള്ള ഹാള് പോലൊരു മുറി. അവിടെ നിരനിരയായി ഇട്ടിരിക്കുന്ന കട്ടിലുകൾ. പല കട്ടിലുകളിലും ആളുകൾ കിടന്നുറങ്ങുകയാണ്. ചിലതിൽ ആളുകൾ കിടക്കുന്നുണ്ടെങ്കിലും ഉറങ്ങിയിട്ടില്ല, അവർ മൊബൈൽ വെച്ചോണ്ടിരിക്കുകയാണ്. അകത്തേക്ക് തള്ളി തുറന്ന് ചെല്ലുന്ന ആര്യൻ കാണുന്ന കാഴ്ച ഇവയൊക്കെയായിരുന്നു. ദേഷ്യമടക്കാനാവാതെ അവൻ അവരോട് കയർത്തു.
ബുൾഷിറ്റ്. നിനക്കൊക്കെ ശമ്പളവും ഭക്ഷണവും ഒക്കെ തന്ന് ഇവിടെ നിർത്തിയിരിക്കുന്നത് ഇങ്ങനെ സുഖിച്ച് കിടക്കാനും ഇരിക്കാനും ഒക്കെയാണോ?
ആര്യന്റെ വാക്കുകൾ കേട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചാടി എഴുന്നേറ്റു. അതിലൊരു ഗാർഡ് മുന്നോട്ട് വന്ന് പറഞ്ഞു.
സാർ, ഞങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഞങ്ങൾ ബി സെക്ഷൻ ആയിരുന്നു. എ സെക്ഷൻ ആളുകൾ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ടല്ലോ. ഞങ്ങളിപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാ. ഇന്നലെ മുതൽ ഉറങ്ങാതിരിക്കുന്നതല്ലേ.
കാര്യം മനസ്സിലായെങ്കിലും വിട്ടുകൊടുക്കാതെ ആര്യൻ പറഞ്ഞു.
അത് നിന്റെയൊക്കെ തോന്നിവാസമല്ലേ ഇവിടെ നടക്കുന്നത്? എന്താണെന്ന് വെച്ചാൽ ആരാണെന്ന് വെച്ചാൽ കാണിക്കുക. ഇവിടെ എന്തെങ്കിലും ഒരു അപായ സൂചന വന്നാ അറിയാലോ എന്നെ, കത്തിക്കും ഞാൻ എല്ലാത്തിനെയും പച്ചയ്ക്ക്.
എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ പുറംതിരിഞ്ഞു പോകുന്ന ആര്യനെ നോക്കി പുതിയ ആൾക്കാരായ ഗാർഡ്സുകൾ വാപൊളിച്ചു നിന്നെങ്കിലും പഴയ ആൾക്കാർ ഒന്ന് ചിരിച്ചു. പുഞ്ചിരിയോടുകൂടി അവരവരുടെ കട്ടിലിലേക്ക് മടങ്ങവെയാണ് പുതിയ ഗാർഡ്സിൽ ഒരാൾ ചോദിച്ചത്.
എന്താണ്, വല്ല കുഴപ്പമുണ്ടാ? വല്ല പ്രശ്നം ഉണ്ടായിട്ടാണോ ആര്യൻ സാർ വന്നിങ്ങനെ ദേഷ്യപ്പെടുന്നത്?
ഇത് കേട്ടതും പഴയ ഗാർഡ്സുകൾ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചതിന് ശേഷം പുതിയ ഗാർഡിനോട് പറഞ്ഞു.
കുഴപ്പമുണ്ടായിട്ടുണ്ട്, പക്ഷെ അത് നമുക്കല്ല. ആദം സാറിന്റെ കയ്യിൽ നിന്ന് ആര്യൻ സാറിന് കണക്കിന് കിട്ടിയിട്ടുണ്ട്. ഒന്നെങ്കിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ആര്യൻ സാറിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ആദം സാറ് ചെയ്തു കാണും. ആ ദേഷ്യമാണ് നമ്മുടെ അടുത്തോട്ട് വന്ന് തീർക്കുന്നത്. ആദം സാറിനോട് തീർക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാ.
പഴയ ഗാർഡ്സുകളുടെ ചിരി കാൺകെ പുതിയ ഗാർഡ്സുകളിൽ ഒരാൾക്ക് ദേഷ്യം വന്നു. അയാൾ മുന്നോട്ട് വന്ന് പറഞ്ഞു.
അല്ലേ, ഇതെന്തൊരു കൂത്ത്! ആനയെ പേടിച്ചാ പോരെ, ആനപ്പിണ്ടത്തെയും പേടിക്കണോ? നമുക്ക് ആദം സാറിനെ മാത്രം പേടിച്ചാ പോരെ? ആര്യൻ സാറ് ഇവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെയല്ലേ? പിന്നെ ഈ പൊസിഷൻ നമ്മൾ തമ്മിൽ ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്ന് മാത്രല്ലേ ഉള്ളൂ.
അത് കേട്ടതും പഴയ ഗാർഡ്സുകൾ കണ്ണുമിഴിച്ചു. അതിലൊരാൾ ചുണ്ടത്ത് വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു.
ഏയ് ശ്ശ്. ഇവിടുത്തെ ചുമരുകൾക്ക് വരെ ചെവിയുള്ളതാ. നീ പറഞ്ഞത് ആദം സാറിന്റെ ചെവിയിലെങ്ങാനും എത്തിയ നീ തീർന്നു മോനെ. നിനക്കറിയില്ല ആര്യൻ സാറിനെ എങ്ങനെ ആദം സാറ് കാണുന്നതെന്ന്. ചിലപ്പോ നമ്മൾ കാണുമ്പോ വിചാരിക്കും അവരൊരു സ്റ്റാഫും മുതലാളിയും മാത്രമാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ആര്യൻ സാറിനെ എടുത്തു വളർത്തുന്നതാ ആദം സാറ്. മനസ്സിലായില്ലല്ലേ? പറഞ്ഞുതരാം. ആര്യൻ സാറിനെ ദത്തെടുത്തതാണ് ആദം സാറ്. പ്രായത്തിന് അവർ തമ്മിൽ ഒന്നോ രണ്ടോ വയസ്സിന് വ്യത്യാസമേ ഉള്ളെങ്കിലും പറഞ്ഞു വന്ന ആദം സാറിന്റെ മകനായിട്ട് വരും ഈ ആര്യൻ സാറ്. കാരണം ഞങ്ങൾ ഒരു വട്ടം പോയ അനാഥാശ്രമത്തിൽ നിന്ന് അഡോപ്റ്റ് ചെയ്യുകയായിരുന്നു ആര്യൻ സാറിനെ ആദം സാറ്.
അത് കേട്ടതും പുതിയ ഗാർഡ്സുകളിൽ ഒരാൾ മുന്നോട്ട് വന്ന് പറഞ്ഞു.
അണ്ണാ, അണ്ണൻ എന്ത് മണ്ടത്തരാണെന്നാ പറയണത്? കുഞ്ഞു പിള്ളേരെയൊക്കെയാണ് അഡോപ്റ്റ് ചെയ്യണത്. 18 വയസ്സ് കഴിഞ്ഞവരൊക്കെ മുതുക്കന്മാരാ. പിന്നെ അവരാരും അഡോപ്റ്റ് ഒന്നും ചെയ്യത്തൊന്നുമില്ല. ആശ്രമത്തിലോ അനാഥാലയത്തിലോ കഴിയുന്നവരാണെങ്കിൽ തന്നെയും 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവരവരുടേതായ ജോലി തേടി അവർക്ക് പോകാം. അപ്പോൾ എങ്ങനെയാ ഈ ആദം സാറ് ആര്യൻ സാറിനെ അഡോപ്റ്റ് ചെയ്യുന്നത്? എടാ, ഈ ആര്യൻ സാർ ഒരു അസുഖക്കാരനാ. സാറിന്റെ രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയതാ. ഒരിക്കൽ ആദം സാറിന്റെ ബർത്ത്ഡേയുടെ അന്ന് ആദം സാറും സാമുവൽ സാറും കൂടി ഒരു അനാഥാശ്രമത്തിൽ പോയായിരുന്നു. അവിടെ വെച്ച് ഞാൻ ഒരുപാട് പിള്ളേരെ കണ്ടു. അവർക്കൊക്കെ മധുരപലഹാരങ്ങളും ഭക്ഷണവും ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്ന വഴിയാണ് ഒരു റൂമിൽ ആര്യൻ സാർ ഇരിക്കുന്നത് കണ്ടത്. അത്രയും പ്രായം ചെന്ന ഒരാള് അനാഥാശ്രമത്തിൽ ഇരിക്കുന്ന കണ്ട് സംശയം തോന്നിയാണ് സാമുവൽ സാറ് മദർ സുപ്പീരിയറോട് ചോദിച്ചത്. അപ്പോൾ അവിടുത്തെ മദർ പറഞ്ഞു, ആര്യൻ സാറിന്റെ ഒരു കിഡ്നി ഫെയിലിയർ ആണ്. ഡോണറെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് മറ്റേ കിഡ്നിയും തകരാറിലായി വരികയാണെന്നറിഞ്ഞതെന്ന്. അതുകൊണ്ട് കടുകട്ടിയായിട്ടുള്ള ഒരു ജോലിയും തന്നെ ആര്യൻ സാറിന് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അനാഥാലയത്തിൽ തന്നെ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ട സാമുവൽ സാറിന് ദയ തോന്നിയെങ്കിലും ആദം സാർ എന്തോ ഉറച്ച തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും ആ അനാഥാലയത്തിൽ ചെന്നു. ആര്യൻ സാറിനെ അവിടുന്ന് പൊക്കി. പിന്നെ ആര്യൻ സാറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അദ്ദേഹത്തിന് കിഡ്നിയൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തതും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയത് ഈ ആദം സാറാ. ഇതറിഞ്ഞ മദർ സുപ്പീരിയറിന് സന്തോഷമായെങ്കിലും ഈ ആദം സാറ് ഒരു മാഫിയ ഇല്ലേടാ, ഇന്നലെ നാളെ തട്ടിക്കളയത്തില്ലെന്ന് എന്താ ഉറപ്പ്? അതുകൊണ്ട് മദർ സുപ്പീരിയറിന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ആ മദർ വീണ്ടും അനാഥാലയത്തിലേക്ക് ആര്യൻ സാറിനെ തിരിച്ചു വിളിച്ചു. മദറിന്റെ വാക്കുകൾക്ക് വില കൊടുക്കുന്ന ആര്യൻ സാർ ആയതുകൊണ്ട് അതുപോലെ തന്നെ തിരിച്ച് അനാഥാലയത്തിലേക്ക് പോയി. ഇത് ആദം സാറിന് ഇഷ്ടപ്പെട്ടതേയില്ല. ആദം സാർ വീണ്ടും അനാഥാലയത്തിൽ ചെന്ന് മദർ സുപ്പീരിയറിനോട് ആര്യനെ വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ മദർ ഒരു കണ്ടീഷൻ മുന്നോട്ട് വെച്ചു. ആര്യൻ സാറിനെ ദത്തെടുക്കുക, ദത്തെടുത്താൽ മാത്രം ആര്യൻ സാറിനെ വിട്ടുതരാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ഫോർമാലിറ്റീസോടും കൂടി ആര്യൻ സാറിനെ ആദം സാറ് ദത്തെടുത്തു. ഇതാണ് കഥ.
കട്ടിലിലിരുന്നും കമിഴ്ന്നു കിടന്നുമൊക്കെ പുതിയ സ്റ്റാഫുകൾ പഴയ സ്റ്റാഫിൽ നിന്നും വരുന്ന കഥ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആര്യനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കവേ മറ്റുള്ളവർക്ക് സഹതാപവും സ്നേഹവും തോന്നി. പക്ഷേ പുതിയ ഗാർഡ്സിൽ വേറൊരുത്തൻ ഇച്ചിരി ഇടങ്ങേറായിരുന്നു. അവൻ വീണ്ടും മുന്നോട്ട് വന്ന് പറഞ്ഞു.
സംഭവമൊക്കെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആവശ്യമില്ലാതെ എന്നെ ഭരിക്കാൻ വന്ന ആ ഭരണം ഞാനങ്ങ് നിർത്തിക്കൊടുക്കും. എന്റെ ഈ ജോലി പോയാലും വേണ്ടിയില്ല.
അല്പം വെറുപ്പോടുകൂടി പറയുന്ന പുതിയ ഗാർഡിനെ നോക്കി പഴയ ഗാർഡ്സിൽ ഒരാൾ പറഞ്ഞു.
ഉയ്യന്റെ മോനെ, നീ ഒരു കാര്യം അറിയാതാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഈ ആര്യൻ സാറ് എപ്പോഴൊക്കെ വഴക്കിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ നമ്മുടെ ബോണസ് കൂട്ടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രാർത്ഥന ഇടക്കിടക്കൊക്കെ ആര്യൻ സാറ് വന്നിങ്ങനെ വഴക്കുണ്ടാക്കണേന്ന്. അപ്പോഴാ അവന് ഭയങ്കര തലയെടുപ്പ്. ഇറങ്ങിപ്പോടാ ഇവിടുന്ന്.
പുച്ഛത്തോടുകൂടി പറയുന്ന ഗാർഡ്സിന്റെ വാക്ക് കേൾക്കെ മറ്റുള്ള ഗാർഡ്സുകളും കണ്ണുമിഴിച്ചു.
ഏ സത്യാണാ? അപ്പൊ കഴിഞ്ഞ ഇൻക്രിമെന്റ് കൂട്ടിയത് കഴിഞ്ഞ വട്ടം സാറ് വന്ന് വഴക്ക് പറഞ്ഞുകൊണ്ടാണോ? പിന്നല്ലാതെ, പിന്നെ വെറുതെ ഇൻക്രിമെന്റ് കൂട്ടാൻ അങ്ങേർക്ക് തലയ്ക്ക് വട്ടങ്ങാനുണ്ടോ? കഴിഞ്ഞ വട്ടം ആര്യൻ സാറ് നമുക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ട് പോയില്ലേ? പിറ്റേ ദിവസം നമ്മുടെ ഇൻക്രിമെന്റ് കൂട്ടി തന്ന്. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ആ വഴക്ക് കേട്ടാലും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോ അത് വേണോ വേണ്ടേ?
അത് കേട്ടതും എല്ലാവരും സന്തോഷത്തോടുകൂടി തലയാട്ടി അവരവരുടെ കട്ടിൽ ലക്ഷ്യമാക്കി നടന്നു. ഇതേ സമയം മുകളിലത്തെ മുറി ലക്ഷ്യമാക്കി പോയ ജിയയുടെ അവസ്ഥ എന്താണെന്നൊന്ന് അറിയണ്ടേ? വാ, നമുക്കിനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഭയത്തോടുകൂടി കണ്ണീർ തുടച്ചുകൊണ്ട് വാതിൽ തുറന്ന് ചെല്ലുന്ന ജിയ കാണുന്ന കാഴ്ച ബാൽക്കണിയുടെ പുറത്തേക്ക് നോക്കി സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുന്ന ആദത്തിനെയാണ്. അവന്റെ ഒരു കൈ മുഷ്ടി ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. അതിൽ നിന്നും തന്നെ വ്യക്തമാണ് അവന് ദേഷ്യം എത്രത്തോളം ഉണ്ടെന്ന്.
അവൾ ഭയത്തോടുകൂടി തന്നെ ആ മുറിക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അലങ്കോലമായി കിടക്കുന്ന മുറിയുടെ അവസ്ഥ കണ്ട് അവൾക്ക് ഭയമാണ് തോന്നിയത്. തന്നെ ഇപ്പോൾ തന്നെ വിഴുങ്ങുവാനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ് ആദമെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്ന് താഴേക്ക് നോക്കിയതും ചിതറിക്കിടക്കുന്ന പുസ്തകങ്ങൾ കാണാനിടയായി. അവൾ മെല്ലെ അതിനരികിലേക്ക് ചെന്ന് പുസ്തകങ്ങൾ അടുക്കിപ്പെറുക്കി ഷെൽഫിലേക്ക് വെക്കുവാൻ തുടങ്ങി. പുറംതിരിഞ്ഞു നോക്കി ആദം കാണുന്നത് റൂം വൃത്തിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജിയയെയാണ്. അല്പം പോലും സമയം കളയാതെ കാറ്റുപോലെ അവൻ അവൾ അരികിലേക്ക് ചെന്നു. കുനിഞ്ഞിരുന്ന് നിലത്ത് കിടക്കുന്ന പുസ്തകങ്ങൾ പെറുക്കിയെടുക്കവേ അരികിലേക്കെത്തിയ ആദം കൈത്തണ്ടയിൽ പിടിച്ചവളെ ഉയർത്തി അവന് മുഖാമുഖമായി നിർത്തി. ഭയത്തോടുകൂടി തന്റെ മുന്നിൽ നിൽക്കുന്ന ജിയയെ കണ്ടതും അവന്റെ കണ്ണിലെ ചുവപ്പ് രാശിയുടെ നിറം കൂടി വന്നു. അവൻ പല്ല് കടിച്ചുകൊണ്ട് ജിയയുടെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചു പറഞ്ഞു.
ഇപ്പൊ എവിടെ പോയടി നിന്റെ ധൈര്യം? നിന്റെ ഗോഡ് മദർ വന്നില്ലേ പിന്നാലെ നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ?
വാതിൽ ഭാഗത്തേക്ക് കണ്ണുപാളി നോക്കിയതിനു ശേഷം അവൻ വീണ്ടും ജിയയുടെ മുഖത്തു നോക്കി ചോദിച്ചുകൊണ്ടിരിക്കവേ ഭയത്താൽ ജിയക്ക് തളർച്ച വരുന്നത് പോലെ അനുഭവപ്പെട്ടു. എന്നാലും അവൾ കണ്ണുമിഴിച്ച് തന്നെ അവനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് തന്റെ മുഖത്തോടടുപ്പിച്ച് നിർത്തി അവൻ പറഞ്ഞു.
നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരൊക്കെ വന്നാലും എന്റെ കൈകളിൽ നിന്ന് നീ ഒരിക്കലും രക്ഷപ്പെടില്ല. അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തരില്ലടി നിനക്ക്.
പെട്ടെന്ന് തന്നെ അവളുടെ കൈ പിടിച്ച് തിരിക്കവേ അത്രയും നേരം അവന്റെ മുഖാമുഖം നോക്കി നിന്നിരുന്നവൾ തിരിഞ്ഞു വന്നു. ഇപ്പോൾ ആദത്തിന്റെ സ്ഥാനം ജിയയുടെ പിന്നിലാണ്. അവൻ മെല്ലെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടതിന് ശേഷം കഴുത്തിലൂടെ ചേർത്ത് പിടിച്ചു. ഇപ്പോൾ അവളുടെ തല അവന്റെ നെഞ്ചിലായി പറ്റിച്ചേർന്ന് നിൽക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും എതിരായി ഒരു പൊട്ടിയ കണ്ണാടിയുമുണ്ട്. ആദത്തിന്റെ ക്രോധത്താൽ തകർന്ന കണ്ണാടിയുടെ ഒന്നോ രണ്ടോ ചീളുകൾ മാത്രമേ താഴെ വീണിരുന്നുള്ളൂ. ബാക്കിയെല്ലാം അവിടെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ആ കണ്ണാടിയിലൂടെ അവരുടെ പ്രതിബിംബത്തെ ഇരുവരും നോക്കി നിന്നു. ജിയയുടെ നോട്ടം ഭയത്താൽ ആദത്തിലോട്ടും ആദത്തിന്റെ നോട്ടം ജിയയിലോട്ടും തന്നെയായിരുന്നു. കണ്ണാടിയിൽ നോക്കി നിൽക്കവേ അത്രയും നേരം ക്രോധത്താൽ തിളച്ചു മറിഞ്ഞു നിന്നിരുന്ന ആദത്തിന്റെ മുഖത്ത് ഭാവമാറ്റം വരുന്നത് ജിയക്ക് അനുഭവപ്പെട്ടു. ക്രൂരമായി തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ആദത്തിനെ കണ്ടതും ജിയയിൽ ഭയം കൂടുകയാണ് ചെയ്തത്. അവനിനി തന്നെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവൾക്ക് അറിവുള്ളതായിരുന്നില്ല.
ഉപദ്രവിക്കുമെന്ന് നല്ലതുപോലെ അറിയാമെങ്കിലും അവനിപ്പോൾ ഏതവസ്ഥയിലാണ് തന്നോട് പെരുമാറുന്നത്, എങ്ങനെയായിരിക്കും പെരുമാറുന്നതെന്നും ജിയയ്ക്ക് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. ജിയ മറ്റെന്തെങ്കിലും ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ അവൾ ഇട്ടിരുന്ന കുർത്തിയുടെ ഇടയിലൂടെ അവന്റെ കൈകൾ അവളുടെ അണിവയറുകളെ സ്പർശിച്ചിരുന്നു. ആദത്തിന്റെ കൈയുടെ ചൂട് അവളുടെ അണിവയറിൽ സ്പർശിച്ചതും അവൾ പൊള്ളിപ്പിടഞ്ഞതുപോലെ കണ്ണുകൾ ഉയർത്തി ആ പ്രതിബിംബത്തിലേക്ക് നോക്കി. തന്നെ നോക്കി പുച്ഛത്തോടുകൂടി ചിരിക്കുന്ന ആദത്തിന്റെ കണ്ണുകൾ കാണുക അവളുടെ ഉള്ളിൽ ഭയമാണ് തോന്നിയത്.
എന്ത് പറ്റി sweetheart? Oh sorry, broken heart. പേടിച്ചു പോയോ?
ജിയയുടെ മുഖം കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് ആദം ചോദിച്ചതും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരുന്നു. ദയനീയതയോടെ തന്റെ അണിവയറ്റിൽ പിടിച്ചിരിക്കുന്ന ആദത്തിന്റെ കൈകളെ അവളുടെ കൈകൾ കൊണ്ട് തടയാൻ ശ്രമിച്ചതും ഒരു രൂക്ഷമായ നോട്ടത്തോടു കൂടി നിൽക്കുന്ന ആദത്തിനെയാണ് ജിയയ്ക്ക് കാണാൻ സാധിച്ചത്. പൊടുന്നനെ തന്നെ അവളുടെ വയറുഭാഗത്ത് വേദന അനുഭവപ്പെട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ആദത്തിന്റെ ബലിഷ്ഠമായ കരങ്ങൾ അവളുടെ വയറ്റിൽ അമർന്നു എന്ന കാര്യം.
നീ എന്റെ അടിമയാണ്. ഞാൻ എന്ത് ചെയ്താലും അത് കണ്ണുമടച്ച് സ്വീകരിക്കുക. എന്നെ തടയാൻ ശ്രമിച്ചാൽ വേദന നീ അനുഭവിക്കേണ്ടി വേണ്ടി വരും.
ആദത്തിന്റെ കൈ ശക്തിയായി അവിടെ ഒന്നുകൂടി അമർന്നതും ജിയയ്ക്ക് തന്റെ ശരീരത്തിലെ ഒരു ഭാഗം പറഞ്ഞു പോകുന്ന വേദനയാണ് അനുഭവപ്പെട്ടത്. അവൾ കണ്ണുമടച്ച് കരയാൻ തന്നെ തുടങ്ങി. അവളുടെ കരച്ചിൽ കണ്ട് അവന്റെ മനസ്സലിഞ്ഞില്ല എന്ന് മാത്രമല്ല, തന്റെ വയറ്റിൽ പിടിച്ചിരിക്കുന്ന കൈ മെല്ലെ ആദം മുകളിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് തന്നെ ജിയ കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ കൈ എങ്ങോട്ടാണ് ലക്ഷ്യമിടുന്നതെന്ന് മനസ്സിലാക്കിയ ജിയ തലകുലുക്കിക്കൊണ്ട് അരുതെന്ന അർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു.
വാട്ട്? ഞാൻ തൊടാത്ത ഇടമൊന്നുമല്ലല്ലോ. ഞാൻ ഇന്നലെ തൊടാത്ത ഒരു ഭാഗം പോലും ഇല്ല നിന്റെ ശരീരത്തിൽ. പിന്നെന്താ നിനക്ക് ഇത്ര ബുദ്ധിമുട്ട്?
വേണ്ട, ഇന്നലെ തന്നെ എനിക്കവിടെ നല്ല വേദനയുണ്ട്. അരുത്, ഇനി ചെയ്യരുത്, പ്ലീസ് എന്നെ പോകാൻ അനുവദിക്ക്. ഞാനിവിടുന്ന് ഈ മാൻഷൻ വിട്ട് എങ്ങോട്ടും പോവില്ല. ഞാൻ കിച്ചണിലോട്ട് മാത്രം പോയിക്കോളാം. അതിനെങ്കിലും എന്നെ അനുവദിക്കണം. സാർ പറഞ്ഞ പോലെ സാറിന്റെ അടിമയായിട്ട് തന്നെ നിന്നോളാം. എന്നെ ഉപദ്രവിക്കരുത്.
ഇത്രയ്ക്ക് പേടി നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ആ സ്ത്രീ വിളിച്ചപ്പോൾ അവരുടെ ഒപ്പം പോവില്ലായിരുന്നു. അപ്പോ നീ എന്നെ ഒരു പൊട്ടനാക്കാൻ ശ്രമിക്കുകയാണോ?
അത് പറഞ്ഞുകൊണ്ട് തന്നെ ദേഷ്യത്താൽ അവളുടെ മാറിനെ അവൻ ഞെരിച്ചുടച്ചു. വേദനയാൽ അവൾ കണ്ണുകൾ പൂട്ടി കരയുവാൻ തുടങ്ങി.
ഇല്ല ഇല്ല, ഞാനത് ഉദ്ദേശിച്ചല്ല. ട്രീസന്റിയെ എനിക്കറിയാം. ഞങ്ങൾക്ക് തമ്മിൽ കണ്ടു പരിചയമുണ്ട്. അതുകൊണ്ട് സാർ പ്ലീസ്. ജിയയുടെ മറുപടിക്ക് സംശയത്താലുള്ള ഒരു നോട്ടം മാത്രമാണ് ആദം കണ്ണാടിയിലൂടെ നൽകിയത്. ശേഷം അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തന്നെ അവൻ ചോദിച്ചു,
എങ്ങനെ?
അവളുടെ മാറിടത്തിലെ പിടുത്തമൊന്നവൻ അയച്ചതും അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. അത് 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 ഞാൻ ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത സമയത്താണല്ലോ സാമുവൽ അങ്കിള് അവിടെ അഡ്മിറ്റ് ആയത്. അപ്പോ നല്ലപോലെ അദ്ദേഹത്തിന് കാർഡിയാക് വേരിയേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അഡ്മിറ്റ് ചെയ്തിരുന്നത്. ഇതൊക്കെ സാറിനും അറിയാവുന്നതല്ലേ? അപ്പോ അങ്ങനെ അപ്പോ സാമുവൽ സാറ് എപ്പോഴും ഈ ട്രീസ മാഡവുമായി സംസാരിക്കുമായിരുന്നു. എനിക്ക് ഡ്യൂട്ടി ആ വാർഡിലായതുകൊണ്ട് സാമുവൽ സാറുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അടുത്തു. സാർ ഒരുപാട് എന്നോട് സംസാരിക്കുമായിരുന്നു. ഞാനും അങ്ങനെ ട്രീസ മാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു തവണ ഞങ്ങൾ വീഡിയോ കോളിലൂടെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അറിയാവുന്നത്. വാക്കുകൾ പെറുക്കിയെടുത്തതുപോലെയാണ് ഭയത്തോടുകൂടി അവൾ ആദത്തിന് മറുപടി നൽകിയത്. ജിയയ്ക്ക് ട്രീസയുമായി സൗഹൃദമുണ്ടെന്ന് മനസ്സിലായ ആദത്തിന് തന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാനേ ആയില്ല. അവൻ പെട്ടെന്ന് തന്നെ അവളെ എടുത്തുയർത്തി കട്ടിലിലേക്ക് വലിച്ചെറിഞ്ഞു. അവൾ കട്ടിലിൽ ബൗൺസായി വീണു. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് മാറുവാൻ ശ്രമിച്ച ജിയയെ തളർത്തിക്കൊണ്ട് അവളുടെ പുറത്തേക്ക് അവൻ അമർന്നു കഴിഞ്ഞിരുന്നു.